അപകട മുന്നറിയിപ്പ് അവഗണിച്ച് കോസ്വേയിലൂടെ പുഴ കടക്കാൻ ശ്രമിച്ച ഇരുചക്രവാഹന യാത്രക്കാരൻ ഒഴുക്കിൽപ്പെട്ടു. ചുറ്റുവട്ടത്തുള്ളവർ തത്സമയം അപകടം കണ്ടതുകൊണ്ട് കൈകോർത്ത് പിടിച്ച് രക്ഷപ്പെടുത്തി. ആലത്തൂർ എടാമ്പറമ്പ് തടയണയിലാണ് അപകടം നടന്നത്. ബാങ്ക് റോഡിൽ നിന്നും തടയണ വഴി യാത്ര ചെയ്ത് വേണം മറുവശത്തെ കോളനിയിലെത്താൻ. ഒഴുക്ക് ശക്തമായതിനാൽ ഈ വഴി യാത്ര ചെയ്യരുതെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇത് അവഗണിച്ചാണ് ചുള്ളിമട സ്വദേശി പൊന്നുമണി തന്റെ മോപ്പഡുമായി യാത്ര ചെയ്യാൻ ശ്രമിച്ചത്. കോസ്വേ കടക്കാൻ തുടങ്ങിയതോടെ വണ്ടി മറിയുകയായിരുന്നു. ഈ സമയം കടന്നു വന്ന യുവാക്കളാണ് കൈകോർത്ത് പിടിച്ച് വാഹനവും കരയ്ക്കെത്തിച്ച് രക്ഷകരായത്. Malayalam television, Palakkad.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. Safa jewellery, call nine four triple zero two four nine one six.